അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ അറുപത്തി മൂന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വച്ചത് എന്ന് കവി തന്നെ പറയട്ടെ. ഓതിടും നീതെന്തു കഷ്ടം കേവലം മാറൂപതാൾ ഓട്ടനേകമായിരക്കണക്കിലില്ലേ നമ്മളാൽ നമ്മളോടിയതുന്നതെന്ത് നാണം കേട്ട കാര്യമാം നമ്മുടെ ബാഹാനിലെന്ത് ചൊല്ലിടും മീതിന് ഞാൻ എന്ന് ബാഹാൻ എന്ന് ജിബില്ല ഒന്തേം പറഞ്ഞിടുന്നു കാര്യമായി. പിന്തിരിഞ്ഞിടാതെ നിങ്ങൾ ധീരധീരം കേറുക, പോരടിച്ച് അറുപതാളെ സത്വരം വധിക്കുക. പിന്തിരിഞ്ഞവർ മടങ്ങി വന്ന് വീണ്ടും യുദ്ധമായി പാറിടും വിധം സഹാബരും കൃപാണം വീശലായി. ഈ ഭയങ്കരമായ കുതൂഹലം കണ്ടു നിൽക്കാൻ കഴിയാതെ ദിനകരൻ ചുവന്ന തൊടുത്ത മുഖത്തോടുകൂടി പക്ഷിമ ചക്രവാളത്തിൽ ഒളിക്കുകയാണ്. ലോകം ഇരുട്ടിൻ്റെ കരിമ്പടം പുതച്ചുമൂടിയെന്ന് മാത്രമല്ല, അതോടുകൂടെ രണ്ട് ചേരിയും അന്നത്തെ യുദ്ധം നിർത്തി അവരുടെ പാളയത്തിലേക്ക് മടങ്ങുകയാണ്. പക്ഷേ അന്നത്തെ യുദ്ധത്തിൽ പ്രസ്തുത അറുപത് സഹാബികളുടെ വാളിന് അയ്യായിരം ശത്രുക്കളാണിരയായത്. പലരെയും അവർ ബന്ധനസ്ഥരാക്കുകയും ചെയ്തു. എന്നാൽ മുസ്ലിം രണവീരന്മാരിൽ അഞ്ച് പേരെ മാത്രമാണ് റൂമികൾ പിടിക്കുകയുണ്ടായത്. ഹസ്രത്ത് ദിറാർ റളിയല്ലാഹു അൻഹു, ഹാഷിം റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ ഇബ്നു റാഫി, റബീഅത്ത് ഇബ്നു എന്നീ മഹാമല്ലന്മാരെ ചതിക്കുഴിയിൽ ചാടിച്ചിട്ടാണ് അവർ പിടിച്ചത്. യുദ്ധം കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഈ വിവരം സഹാബികൾ ഗ്രഹിക്കുന്നത്. അവരുടെ ഹൃദയത്തെ ഈ സംഭവം ഒന്ന് പിടിച്ചു കുലുക്കാതിരുന്നില്ല. ജിബില്ലത്ത് പ്രസ്തുത അഞ്ച് സഹാബി വര്യന്മാരെ ബാഹാന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. അവരെ മോചിപ്പിക്കാനുള്ള മാർഗങ്ങളെപ്പറ്റി മുസ്ലിങ്ങൾ ഇതാ തലപുകഞ്ഞ് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുക എന്ന് കവി തന്നെ പറയട്ടെ. വാഹാൻ ക്ഷമത്തിൽ ജിബില്ല ചെന്ന് ബഹുവിസ്മയ ചെയ്തി ഉര ചെയ്യുന്ന് പൊന്നു തിരുമേനി അറിയൂ ഒന്ന് പടയിൽ ഭാവിച്ച വിനാശമിന്ന്.
മുസ്ലിങ്ങളിൽ നിന്ന് അറുപതെണ്ണം മാത്രം മാടരിനായിറങ്ങി നൂനം. ഞങ്ങൾ അറുപത്തായിരത്തോടായി നിന്നിട്ടവർ യുദ്ധം നടത്തിപ്പോയി. അവരുടെ ക്യാപ്റ്റനായ ബാഹാന്റെ സന്നിധിയിൽ ജിബില്ലവും ജിബില്ലത്തിൻ്റെ ചില പട്ടാളക്കാരും ചെന്നുകൊണ്ട് പറയുകയാണ്, ഇന്നലത്തെ യുദ്ധത്തിൽ അത് അറുപത് ആളുകൾ മുസ്ലിം പക്ഷത്ത് നിന്ന് അറബികളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങളുടെ ഇടയിലേക്ക് അറുപതിനായിരത്തിനോട് ഏറ്റുമുട്ടാൻ ഇറങ്ങിയെന്ന് മാത്രമല്ല, അവർ ശക്തമായ കഠോരമായ കഠിന കഠോരമായ വിനാശങ്ങളെല്ലാം ഞങ്ങൾക്ക് കഷ്ടവും നഷ്ട എല്ലാം വരുത്തിയെന്ന് മാത്രമല്ല, അവർ മനുഷ്യരല്ല, അവർ ജിന്നുകളോ മലക്കുകളോ മറ്റോ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അതാ ജിബില്ലത്ത് അവരുടെ നേതാവായ ബാഹാനെ വിവരമറിയിക്കുകയാണ്. മാത്രമല്ല, അഞ്ചു സഹസ്രങ്ങൾ ഭടന്മാരിന്ന് അവരോട് തിരുത്തപ്പോൾ മരിച്ചു പൊന്നെ, വേറെ പലരെ ബന്ധനസ്ഥരായി വിലങ്ങിട്ടവർ ഇന്ന് പിടിച്ചും പോയി. മാത്രമല്ല, അയ്യായിരത്തോളം വരുന്ന ആളുകളാണ് നമ്മിൽ നിന്നും മരി മരണപ്പെട്ടിരിക്കുന്നത്. അഞ്ചാളുകളെ അവർ ബന്ധസ്ഥ ബന്ധനസ്ഥരാക്കി പിടിച്ചിരിക്കുന്നു എന്നുള്ള കാ കഥകളും വിവരങ്ങളുമെല്ലാം യുദ്ധക്കളത്തിൽ ഇന്നലെ നടന്ന വിവരങ്ങളെല്ലാം അതാ ബാഹാനോട്, അവരുടെ ക്യാപ്റ്റനായ ബാഹാനോട് ജിബില്ലത്ത് ചെന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കൈകാലുകൾ കെട്ടി വാരിഞ്ഞ ഹാലിൽ കേമാ സഹാബികൾ ബഹാന്റെ മുന്നിൽ ബഹാൻ സഹബോരെ നയന്തിടുന്നേ, ബഹുരോക്ഷമ കണ്ണിൽ സ്ഫുരിച്ച് വന്നേ, പക്ഷേ അവൻ കൽപ്പിച്ചിവരെ ഇപ്പോൾ പെട്ടെന്നുടൻ വെട്ടാൻ വരട്ടെ നിങ്ങൾ, എന്നാൽ മുസൽമാന്റെ കരത്തിൽപ്പെട്ട എങ്ങൾ ഭടന്മാരെ വിടാനായിട്ട് ഇവരെ പകരമായി കൊടുക്കാമല്ലോ, ഇതിനാൽ നമുക്ക് ലാഭവുമാണല്ലോ. അവിടുന്ന് കൈകാലുകൾ വരിഞ്ഞു കെട്ടിക്കൊണ്ട് അഞ്ചോളം വരുന്ന ദിറാറടക്കമുള്ള സഹാബത്തിനെ ചതിക്കുഴിയിൽ ചാടിച്ച് ജിബില്ലത്തിൻ്റെ പട്ടാളം പിടികൂടി ബാഹാന്റെ മുമ്പിലെത്തിച്ചപ്പോൾ അവരെ അറുകൊല ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച സമയത്താണ് ബാഹാൻ അവിടുത്തെ ബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും ഇവരെ ഇപ്പോൾ വെട്ടിപ്പോകരുത്, കാരണം നമ്മുടെ പടയാളികൾ ഒരുപാട് അവരുടെ അടുക്കൽ കൈ അവരുടെ അടുക്കൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവരെ മോചിപ്പിക്കാൻ നല്ലൊരു തന്ത്രമാണിത്. ഇവരെ വിട്ടുകൊടുത്ത് അവരെ നമുക്ക് മോചിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇപ്പോൾ ഇവരെ വെട്ടാൻ നിൽക്കരുത്, ഇവളെ വധിച്ചു കളയാൻ വേണ്ടി നിൽക്കരുത് എന്ന് ബാഹാൻ പറഞ്ഞപ്പോൾ അത് ശരിക്കും ഒരു തന്ത്രം തന്നെയാണെന്ന് മനസ്സിലാക്കിയ സൈന്യം അവരെ അതാ വിട്ടേക്കുകയാണ് ദിറാറടക്കമുള്ള അഞ്ച് സഹാബത്തിനെ. ഇവരെ നമ്മുടെ കൂട്ടാളർ ഇതുപോൽ വാദിക്കപ്പെട്ടിടും ഇന്നാളിൽ. അതിനാൽ പരസ്പരം തടവുകാരെ അന്യോന്യവും മാറ്റാനൊരുങ്ങാം നേരെ. അതാണ് അവരുടെ പടനായകൻ ക്യാപ്റ്റനായ ബാഹാൻ ജിബില്ലത്തിനോടും സൈന്യത്തിനോടും പറഞ്ഞത്. ഇവരെ നമുക്ക് വധിച്ചു കളയേണ്ട, പകരം നമ്മളുടെ ആളുകളെ പിടികൂടിയ ആളുകളെ മോചിപ്പിക്കാൻ ഇവർക്ക് ഇവ ഇവയെ ഇവരെ നമുക്ക് അതിനുപയോഗപ്പെടുത്താമെന്ന് മാത്രമല്ല, ഒരു ദൂതനെ ബാഹാൻ വിളിച്ചിടുന്നേ ഒതുന്നവനിൽ നീയേ അവിടെ ചെന്ന് മുസ്ലിങ്ങളിൽ നേതാവിനെ വിളിക്ക്, മാന്യതയിൽ ഇങ്ങ് വരാനുരക്ക്. ബാഹാന്റെ ദൂതൻ മുസ്ലിം പാളയത്തിലേക്ക് ചെല്ലുകയാണ്. അവർ ജമാഅത്തായി സംഘടിതമായി നിസ്കരിക്കുകയാണ്. സഹാബ ഭക്തി നിർഭരമായ ആ തുല്യരംഗം കണ്ടപ്പോൾ ആ ദൂതന് മുസ്ലിങ്ങളോടെന്തെന്നില്ലാത്ത ബഹുമാനാദരവുകളുളവായി. വളരെ പുതുമയോടും കൗതുകത്തോടും കൂടി അയാൾ നമസ്കാരം അവസാനിക്കുന്നത് വരെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ വിശ്വാസദാർഢ്യതയും അതുപോലെ തന്നെ സമത്വവും ഐക്യമത്യവും അയാൾക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇത്രയും അച്ചടക്ക പരിശീലനവും അചഞ്ചല വിശ്വാസവുമുള്ള ഒരു കൂട്ടരെ കീഴടക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമാവുകയില്ലെന്ന് അയാൾക്ക് ബോധ്യമായി. ഏതായാലും നിസ്കാരം കഴിഞ്ഞപ്പോൾ അയാൾ അബൂ ഉബൈദ റളിയല്ലാഹു തആലാന്റെ അടുത്ത് ചെന്നുകൊണ്ട് ബാഹാന്റെ ക്ഷണമറിയിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നടുത്ത എപ്പിസോഡിൽ നമുക്ക് അങ്ങനെ വിവരിക്കാം.